കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കോട്ടയം ജില്ലാ സമ്മേളനം ഫെബ്രുവരി പതിമൂന്നിന് മല്ലപ്പള്ളിയിൽ നടക്കും. ഇതിനു മുന്നോടിയായി നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം മുൻ M L A Joseph M Puthussery ഉദ്ഘാടനം ചെയ്തു.
മല്ലപ്പള്ളി മേഖല കൂടി ഉൾപ്പെടുന്നതാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കോട്ടയം ജില്ലാ കമ്മിറ്റി. ഇത്തവണ പതിനാലാമത് കോട്ടയം ജില്ലാ സമ്മേളനത്തിന് ആതിഥ്യമരുളുകയാണ് മല്ലപ്പള്ളി. ഫെബ്രുവരി പതിമൂന്നിനാണ് സമ്മേളനം. പാതിക്കാട് saint Peter's and saint Paul's orthodox പള്ളി ഓഡിറ്റോറിയമാണ് സമ്മേളനവേദി. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കേബിൾ ടി വി മേഖല നേരിടുന്ന വിവിധ വിഷയങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യും. സമ്മേളനത്തിന് മുന്നോടിയായി മല്ലപ്പള്ളി റോട്ടറി ക്ലബ്ബ് ഹാളിൽ ചേർന്ന യോഗത്തിൽ സ്വാഗത സംഘം രൂപീകരിച്ചു. മുൻ എം എൽ എ ജോസഫ് പുതുശ്ശേരി യോഗം ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടി വി രംഗം നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കാൻ സർക്കാർ ഉദാര സമീപനം സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കെ എസ് ഇ ബിയുടെ നയങ്ങളും നിലപാടുകളും സംരംഭകരെ കൂടുതൽ ബാധ്യതകളിലേക്ക് തള്ളിവിടുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
അപ്പം നമ്മുടെ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് പരിമിതമായ സാമ്പത്തിക സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ജീവിക്കാനുള്ള ഒരു മാർഗം തേടുന്ന ആളുകളെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് അവർക്ക് പ്രോത്സാഹനം കൊടുക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാവുന്ന പ്രോത്സാഹനം, ഒരു ഇത്തരം സാഹചര്യങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയുന്ന നടപടികളാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത്. ആ നടപടി ഉണ്ടാകുന്നതിന് പകരം ആ, ഇത് ഉന്മൂലനാശം ചെയ്യാനിടയാകുന്ന സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ നയിക്കുന്നത് ഒരിക്കലും ഒരു ശരിയായ കാര്യമല്ല. രാജ്യത്തെ തുല്യാവകാശമുള്ള നമ്മുടെ രാജ്യത്ത് എല്ലാ പൗരനും ജീവിക്കാൻ ആവശ്യമായ സ്വാതന്ത്ര്യവും സാഹചര്യവും ലഭിക്കണം. അതിനാവശ്യമായ സാമ്പത്തിക സന്നാഹങ്ങൾ ഉണ്ടാവണം. ജീവിക്കാൻ കഴിയുന്ന പശ്ചാത്തലം ഉണ്ടാവണം. അതാണ് നമ്മുടെ സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഒ വി വർഗീസ് അധ്യക്ഷനായിരുന്നു. ലോഗോ പ്രകാശനം സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ബി ബിജുകുമാർ നിർവഹിച്ചു. സംസ്ഥാന ട്രഷറർ പി എസ് സിബി, ജില്ലാ സെക്രട്ടറി ബി റെജി, മേഖലാ പ്രസിഡന്റ് എസ് മനോജ്, സെക്രട്ടറി അനിൽകുമാർ എന്നിവർ പ്രസംഗിച്ചു. സ്വാഗത സംഘം ചെയർമാനായി ഒ വി വർഗീസിനെയും വൈസ് ചെയർമാൻമാരായി മുഹമ്മദ് നവാസ്, എസ് മനോജ് എന്നിവരെയും കൺവീനറായി അനിൽകുമാറിനെയും വിവിധ സബ് കമ്മിറ്റികളെയും യോഗം തെരഞ്ഞെടുത്തു. News bureau, Mallappally.